കെ കെ രാഗേഷിനെ സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാഗേഷ് ഒഴിവാകും. എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ നേതൃത്വ നിരയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ജില്ലാ സെക്രട്ടറിയായ എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനാലാണ് പുതിയ ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത്. പന്ത്രണ്ടംഗ ജില്ലാ സെക്രട്ടേറിയറ്റിനെയും യോഗം തെരഞ്ഞെടുത്തു. K K Ragesh, M Surendran, Karayi Rajan, T K Govindan master, P V Gopinath, P Harindran, P Purushothaman, T I Madhusoodanan, N Sukanya, K V Sumesh, C Sathyapalan, M Karunakaran എന്നിവരാണ് സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ. യോഗത്തിൽ പി ബി അംഗം പിണറായി വിജയൻ, സംസ്ഥാന secretary M V Govindan master, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, K K Shailaja teacher എന്നിവർ പങ്കെടുത്തു. എം വി ജയരാജൻ സ്വാഗതം പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.